അല്ലാവിൻ കാരുണ്യമില്ലെങ്കിൽ ഭൂമിയിൽ എല്ലാരും എല്ലാരും യത്തീമുകൾ. മഹിയിൽ മഹാസീനെന്ന് മഹിമയെഴും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്. കണ്ണീരിൽ മുങ്ങി കൈകൾ നീട്ടുന്നു പെരിയോനെ, കരളിന്റെ നോവുകൾ എല്ലാം കാണുന്ന ഫർദാനെ. എത്തി മിന്നത്താണി ഏകിക്കൊണ്ടത്താഴം എത്തിക്കുന്നോർക്കല്ല വർഷിക്കും സഹായം.
ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്നേ നമ്മുടെ മലപ്പുറം ജില്ലയിലെ വിളയിൽ പറപ്പൂര് എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. ഇവിടെ വന്ന എന്തിനറിയോ? ഒരു അടിപൊളി ഒരു അത്ഭുത കലാകാരിയെ, ശരി, മാപ്പിളപ്പാട്ടിനെയും അതുപോലെ തന്നെ സിനിമാ പാട്ടിനെയും അതുപോലെ എല്ലാ പാട്ടുകളെയും സ്നേഹിക്കുന്ന ഒരു ചേച്ചിയെ, അതിമനോഹരമായ സൗണ്ടിൽ പാടുന്ന ഒരു ചേച്ചിയെ ഞാൻ ഏതായാലും എൻ്റെ പിന്നെ ചാനലിൽ കാണിക്കൽ പിന്നെ പഴയ കലാകാരന്മാർ, അറിയപ്പെടാത്ത കലാകാരന്മാരെ, അവരാണ് എൻ്റെ ചാനലിൽ കൊണ്ടുവരാറ്. അപ്പോൾ ഇന്നിവിടെ എനിക്കൊരു ചേച്ചിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോവാട്ടോ. അവിടെ നിങ്ങൾക്കൊരു സംഭവം ഒക്കെ കാണാം, നമുക്കൊരു കയറി ചെന്നാൽ കാണാം വീട്ടിലേക്ക്. ഒരു നല്ലൊരു സന്തുഷ്ട കുടുംബമാണ്, നമുക്ക് അവരെ പരിചയപ്പെടാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ അവരെ വീട്ടുമുറ്റത്തല്ല കേട്ടോ. ഇവിടെ വരുമ്പോൾ തന്നെ ദാ നല്ലൊരു ഗേറ്റൊക്കെ കാണാം. ആ വീട്ടുമുറ്റത്ത് ആ വീട്ടിലേക്കട് കയറി കഴിഞ്ഞാൽ ഇതാ നിറയെ ആടുകളാട്ടോ. ഇവർ ഒരു ആട് കൃഷി നടത്തുന്നുണ്ട്. ഒരുപാട് കാലങ്ങളായിട്ട് ഇവർ ആട് കൃഷിയൊക്കെ നടത്തി കുടുംബം പോറ്റുന്ന ഒരു ഫാമിലിയാണിത്. കണ്ടോ, മുറ്റത്ത് നിറയെ ആട് കണ്ടില്ല നിങ്ങൾ? ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, മുറ്റത്ത് നിറയെ ആടുകൾ ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം സമയം ഇപ്പോൾ ഒരു 6 മണിയോട് അടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവരെ ആ ഫാമിലിയെ അന്ന് കാണാൻ പോവുകയാണ്. ഹലോ ചേച്ചി, ആ അവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. നമസ്കാരം, സുഖല്ലേ? സുഖല്ലേ ചേച്ചി? സുഖല്ലേ ചേച്ചി? അല്ല, അവിടെ ഒരു വല്യമ്മച്ചിണ്ട് കേട്ടോ. വല്യമ്മച്ചി നമുക്ക് കാണാം. ആ ആ അതാ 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 വല്യമ്മച്ചി, എന്താ നിങ്ങളെ പേര് തന്നെ? ആ മീനൊക്കെ മണത്തോട്ടെ. ശാരദ അല്ലേ? എന്താ പാട്, ഉഷാറല്ലേ? എത്ര വയസ്സായിപ്പോ? എത്ര വയസ്സായി? 75ഒക്കെ ആയോ? നിങ്ങൾ പാട്ടൊക്കെ പാടലുണ്ടോ? ഇവിടെ ആരാ പാട്ട് പാടണേ പിന്നെ?
പാട്ട് ആരാ? ഇവളെന്നെ പാടുള്ളൂ. ഓളെന്നെ പാടുള്ളൂ.
ഓള് പറഞ്ഞ ആരാണ്?
എൻ്റെ മകള്.
തന്നെ? ഓള് പാട്ടുകാരത്തിയാ?
പാട്ടുകാരത്തിയായിട്ടല്ല, എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടാവും ഇവിടെയൊക്കെ കുറഞ്ഞ പാട്ട്
ആ ആ പാടൂലേ? നമുക്കേ ആ ഓളോണ്ടേ കുറച്ച് പാട്ടൊക്കെ ഒന്ന് പാടിച്ചിട്ടേ, അല്ലേ പാടിക്കണ്ടേ?
പാടിക്ക.
നിങ്ങളൊക്കെ ചെറുപ്പത്തിൽ നിങ്ങളൊക്കെ പിന്നെ സ്കൂളിൽ നിന്നൊക്കെ, നിങ്ങളൊക്കെ സ്കൂളിൽ പോയിണോ?
ആ, ഒന്നിനൊക്കെ പോയിണ്ടാവും.
ഒന്നര പോയിട്ടുണ്ടല്ലേ? ഒന്നാം ക്ലാസ്സും പാട്ടായിട്ട് ഞങ്ങൾ ഇല്ല, തന്നെ.
പാട്ടൊന്നും ഇല്ലല്ലോ.
ഈ പാട്ട് പാടുന്നവരോട് നിങ്ങൾക്ക് ഇഷ്ടമാണോ?
പാട്ട് പാടുന്നവരൊക്കെ.
പാട്ടുകളൊക്കെ പാടാറുണ്ടോ പഴയ കാലത്ത്?
ആ, പാടാറുണ്ട്.
തന്നെ? പാട്ടുകാരത്തിയാണോ?
പാട്ടുകാരി ഇവിടെ വെളൽ പറപ്പൂര് കുറച്ചൊക്കെ അറിയും.
തന്നെ? ചേച്ചി ഏത് പാട്ടുകളാണ് പാടാറ്?
മാപ്പിളപ്പാട്ട്, സിനിമാ പാട്ട്, ലളിതഗാനം.
ആ ആ ഈ മാപ്പിളപ്പാട്ടിനോട് ഇത്ര താല്പര്യം വരാൻ കാരണം?
അത് എന്തോ ഒരിഷ്ടം.
തന്നെ?
മഹിയിൽ മഹാസീനെന്ന് മഹിമയഴും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുരിതമാം പേരാണ് ഹുസ്നുൽ ജമാല്. മണിവൈരം മാണിക്യം ഉണ്ടൊരു കനിമോള്, അവളുടെ മധുരിതമാം പേരാണ് ഹുസ്നുൽ ജമാല്. മഹിയിൽ മഹാസീനെന്ന് മഹിമയഴും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുരിതമാം പേരാണ് ഹുസ്നുൽ ജമാല്. ഹുസ്നുൽ ജമാൽ പൂവിന് കസവളിയും പെണ്ണിന് കൂട്ടിനുണ്ടൊരു തെളിനൂറ്, കഥയിതിൽ ഇസുമുരയാമാ തോഴൻ ബദറുൽ മുനീർ. മഹിയിൽ മഹാസീനെന്ന് മഹിമയഴും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുരിതമാം പേരാണ് ഹുസ്നുൽ ജമാല്. അരമനയിൽ സുൽത്താന്റെ അഞ്ചരനോ ശീറിന്റെ പ്രിയമകനാണാ മഞ്ചൻ ബദറുൽ മുനീർ, അവനെ പ്രിയതമനായി കാണുന്നു ഹുസ്നുൽ ജമാല്.
ചേച്ചി നല്ല ശബ്ദം.
ആ,
എത്ര വയസ്സായിപ്പോ?
ആ, വയസ്സൊക്കെ 50ഒക്കെ കഴിഞ്ഞീന്.
തന്നെ? ഈ ഒരു 50-ാം വയസ്സിൽ, 50 വയസ്സ് കഴിഞ്ഞിട്ടും ഇത്ര നല്ലൊരു മനോഹരമായൊരു ശബ്ദമാണ് കേൾക്കാൻ.
ഇപ്പൊ ശബ്ദം കുറച്ച് അടഞ്ഞ സമയാണ്.
പിന്നെ പാട്ടുകൾ എന്ന് പറഞ്ഞാൽ കുറച്ച് പെശകൊക്കെ വരും, അതൊന്നും ഇപ്പം നോക്കിയിട്ട് കാര്യമില്ല, നമ്മളെ പ്രായമാണല്ലോ നോക്കുക. ചേച്ചി ആ, ഇപ്പൊ പാട്ടില്ല.
പിന്നെ എപ്പോഴും പാടുന്നില്ലല്ലോ. അല്ല, ഉണ്ട്. കുടുംബശ്രീ അരങ്ങിലൊക്കെ കൂടി ചീക്കോട് പഞ്ചായത്തിൽ ഫസ്റ്റ് ലളിതഗാനം, സെക്കൻഡ് മാപ്പിളപ്പാട്ടൊക്കെ കിട്ടി.
കിട്ടിയാണല്ലേ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളെ ഇതാ ചേച്ചി പേരെന്താ പറഞ്ഞേ?
ശോഭന.
ശോഭന ചേച്ചി. ശോഭന ചേച്ചിയുടെ ഹസ്ബൻഡ് ഇതാ. എന്താ പേര് കേട്ടോ? മൈക്കൊന്ന് പൊന്തിച്ചു പിടിച്ചാണ്. പേര്?
പേരെന്ന് പറഞ്ഞാലേ എല്ലാരും കേൾക്കാത്തൊരു പേരാ.
ആ, എന്താണ് പേര്?
പേര് പറഞ്ഞാല് എനിക്ക് മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ. വൈകുണ്ഠവാസൻ എന്നാ പേര്.
വൈകുണ്ഠവാസൻ.
വൈകുണ്ഠവാസൻ.
ഈ പേര് നിങ്ങൾ വേറെ കേട്ടിട്ടുണ്ടോ?
ഞങ്ങളെ പുരാണത്തിൽ ഇതിലൊക്കെ ഉണ്ട്. ഞങ്ങളെ മുസാഹിബിലൊക്കെ
പിന്നെ വേറെ ഒരു ടൈറ്റ് പേര് വേറുണ്ടല്ലോ, ഓമന.
ഓമനാന്ന് വിളിക്കും.
ഞാൻ ഈ ഓമനന്റെ വീട്ടിൽ പോയിക്കോളി, ഓമനന്റെ വീട്ടിൽ പോയാൽ മതി ഒരു പാട്ടുകാരത്തിന് പറഞ്ഞപ്പോ ഞാൻ ഈ ഓമന പറഞ്ഞ പെണ്ണുങ്ങൾക്കല്ലേ പേരുണ്ടാവുള്ളൂ അല്ലേ? ചേച്ചി എന്താ ചിരിക്കണേ അല്ലേ? ഓമന എന്ന് പെണ്ണുങ്ങൾക്കല്ലേ പേരുണ്ടാവുള്ളൂ. നിങ്ങൾക്ക് എങ്ങനെയാ ഓമന എന്ന് പേരിട്ടി?
അത് ചെറുപ്പത്തില് പിന്നെ അച്ഛനമ്മ അങ്ങനെ
ഓമന കുട്ടനായി.
അങ്ങനെ.
ആ, ഓമന കുട്ടനല്ലേ. പിന്നെ നിങ്ങൾ പാട്ടൊക്കെ പാടുവോ?
ഞാൻ പാട്ട് പാടില്ല.
തീരെ പാടിയിട്ടില്ല?
അങ്ങനെയല്ല, മൂളിപ്പാട്ടൊക്കെ പാടുക.
ഒരു മൂളിപ്പാട്ടൊന്ന് പാടില്ല കേട്ടോ.
അതിപ്പോ അങ്ങനെ
ഒന്ന് എന്താ തെറ്റിക്കോട്ടെ, കുഴപ്പമില്ല. മൈക്ക് പൊന്തിച്ചിട്ട്.
തെറ്റിയാല്
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല, തെറ്റിയ കുഴപ്പമില്ല. മൈക്ക് പൊന്തി.
പിന്നെ കൂടുതൽ പാടാൻ അറിയൂല.
ആ, പാടിയോളി.
ഒന്നാമത്. പിന്നെ
നാല് വരി
പഴയൊരു പാട്ടാണ്.
ആ, സൗണ്ടിൽ പാടിയോളി.
മംഗളം നേരുന്നു ഞാൻ മനസ്സിനി, മംഗളം നേരുന്നു ഞാൻ, അലിഞ്ഞു ചേർന്നൊരു ശേഷമൻ ജീവനിൽ പിരിഞ്ഞു പോയി നീയെങ്കിലും ഇന്നും മംഗളം നേരുന്നു ഞാൻ. ഇത്രന്നെ അറിയുള്ളൂ.
അത്രന്നെ അറിയുള്ളൂ അല്ലേ ചേട്ടാ? കുഴപ്പമില്ല. കാരണം വെച്ചാലേ നിങ്ങളീ ഒരു കൃഷി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടോ, ഈ ഒരു ആട് കൃഷി.
കൃഷി എന്ന് പറഞ്ഞാൽ ഇതിപ്പോ ഒരു 5-8 വർഷമായിട്ട് ഇങ്ങനെ തുടങ്ങിയത്. ഞാൻ കൂടുതൽ ആദ്യം പോയിരുന്ന മേസനായിട്ട് വർക്ക് ചെയ്തിരുന്നു. തേപ്പ്, പടവ്, ടൈൽസ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ ഇതൊക്കെ കണ്ടില്ലേ, ഈ ഫ്ലോറൊക്കെ കണ്ടില്ലേ?
അതെ അതെ.
ഇതൊക്കെ ഞാൻ ചെയ്തതന്നെ.
നിങ്ങൾ ചെയ്യണം അല്ലേ?
അങ്ങനെയുള്ള
എങ്ങനെയൊക്കെ ഉണ്ട് നിങ്ങളുടെ ജീവിതം? എങ്ങനെയൊക്കെ ഉണ്ട്?
അങ്ങനെ പോണു.
ഹാപ്പി പോകുന്നുണ്ട്.
പിന്നെ ഓ,
സന്തോഷമാണ്. എപ്പോഴും ആടിനെ രാവിലെ കൊണ്ടുപോവാ?
രാവിലെ അല്ലേ, അപ്പൊ വൈകിട്ടേ കൊണ്ടുപോകുള്ളൂ.
വൈകിട്ടേ കൊണ്ടുപോകുള്ളൂ.
ഒരു 3 മണിയാകുമ്പോ
ഈ ഒരു 6 മണിയാകുമ്പോൾ തിരിച്ചു വരും.
ഓ.
അല്ലേ?
അങ്ങനെ വരും.
ആട് വിൽപ്പനല്ലേ?
വിൽപ്പന ഉണ്ടേ.
ആ.
ഇങ്ങനെ ഇത് ചെലവഴിഞ്ഞ് പോണ്ടേ.
ചേച്ചി നല്ല പാട്ട് പാടുണ്ടല്ലോ.
ആ, ഓള് പാടും.
ഓ, നല്ലൊരു കലാകാരിയാണല്ലോ.
കലാകാരി പറഞ്ഞാൽ നമ്മളെ വത്സലന്റെ ഒക്കെ.
ആദ്യം ചോദിക്കാൻ പറഞ്ഞു, വിളയിൽ ഫസീല.
ഫസീല.
മുമ്പ് വത്സല, ഇപ്പൊ വിളയിൽ ഫസീലായിരുന്നു.
വത്സല. അതെ.
പിന്നെ
ഇപ്പോൾ വിളയിൽ ഫസീലാണ്. ആദ്യം വത്സലായിരുന്നു, വിളയിൽ വത്സല.
അവരെ എങ്ങനെ നിങ്ങൾ ബന്ധം?
വത്സലേന്റെ പിന്നെ ഇവൾക്ക് അമ്മായി ആയിട്ട് വരും.
ആ, വത്സല.
ആ.
അച്ഛൻ്റെ പെങ്ങള്.
അച്ഛൻ്റെ പെങ്ങളില്ലേ?
നേരെ പെങ്ങളല്ല, പിന്നെ ഏട്ടൻ അനിയനായിട്ടുള്ള
ആ ഒരു വത്സല ചേച്ചിയുടെ എല്ലാ ഗുണങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ ഉണ്ട്.
ആ അല്ലേ?
അത് പറയും.
സത്യല്ലേ?
പിന്നെ വത്സല ചേച്ചിയുടെ നേരെ ആങ്ങളെൻ്റെ മോളുണ്ട്, ബിന്ദു അറിയും. പ്രവിത തൃക്കളയൂരോള് പറയൂ, അമ്മായിന്റെ പാട്ട് കിട്ടിയ തങ്കേച്ചിക്കാണ് അറിയും. തങ്കാന്ന് വിളിക്കുന്ന, അങ്ങനെ വീട്ടുകാരൊക്കെ തങ്കാന്നാ വിളിക്കുക. അവളത് പറയും.
ആ അല്ല, അത് ശരിയാണ്. കാരണം സൗണ്ട് നല്ല സൗണ്ടാണ്.
ജന്മനാ കിട്ടിയതാണ്, പഠിക്കാനൊന്നും പോകാനുള്ള അവസരമൊന്നും കിട്ടിയില്ല.
ആ അത് ശരി, അങ്ങനെ.
അപ്പൊ അന്നേ അങ്ങനെ റേഡിയോയിലൊക്കെ പാട്ട് കേട്ടാ വേഗം ഒരു പേപ്പർ എടുക്കും, കടലാസ് അല്ലെങ്കിൽ എന്തെങ്കിലും പേന എന്തെങ്കിലും ഇട്ട് എഴുതും.
ആ എന്നിട്ട് പിന്നെ പാടി പഠിക്കും.
അങ്ങനെ എഴുതിയിട്ട് ഒരു ലളിതഗാനം പാടി ഫസ്റ്റ് കിട്ടി. പിന്നെ ഇവിടെ ക്ലബിന്റെ 9 ക്ലബ്ബ് മത്സരിച്ചിട്ട് അതിൽ ഫസ്റ്റ് കിട്ടി.
തന്നെ. പിന്നെ കേട്ടോ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
ഓയ്. പ്രത്യേകിച്ച് അങ്ങനെ പോണു.
സുഖല്ലേ? ഇപ്പൊ നമ്മൾ ഈ ചേച്ചി നിങ്ങൾ ഈ പാട്ട് പാടുന്നോണ്ട് നിങ്ങൾക്ക് പാടി തരലുണ്ടോ?
ആ ഇവിടുന്ന് പാടും.
എപ്പോഴും പാടി നടക്കും.
അല്ലേ?
പാട്ടായിട്ട് നടന്നാട്ട് കാര്യം.
അല്ല, ഒറ്റയ്ക്ക് ഇരിക്കുമ്പോ പാട്ട് പാടിയല്ലേ?
അങ്ങനെയൊക്കെ ഉണ്ട്.
അല്ല, അത് രസമാണല്ലോ.
ആ, അതെ.
അല്ലേ? അതൊക്കെയല്ലേ ജീവിതം എന്ന് പറഞ്ഞേ, അല്ലേ ചേച്ചി? അല്ലേ?
പിന്നാണ് എന്റെ സ്വന്തം വീട് ഉഗ്രപുരത്താണ്, അരീക്കോട് പഞ്ചായത്തിലെ ഉഗ്രപുരം എന്ന സ്ഥലം.
ആ സുഹൃത്തുക്കളെ, വീഡിയോ കുറച്ച് ക്ലിയർ ഒക്കെ കമ്മിണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കാം കേട്ടോ. ഇത് വലിയൊരു ഷെഡാണ്, അതിനുള്ളിൽ കൂടെ ഒരു 100-100 ആടുകളുണ്ട്. അതിനൊക്കെ നോക്കി നടത്തി അതൊക്കെ കൃഷി ചെയ്ത് സന്തോഷത്തോടെ കുടുംബം പോറ്റുന്ന ഒരു ഫാമിലിയാണിത്. നേരത്തെ കണ്ട ഇവരെ അമ്മയാണ്. അമ്മയ്ക്ക് ഏകദേശം 70-80 വയസ്സൊക്കെ ആയി അല്ലേ? അമ്മക്കിപ്പോൾ ആ പ്രയാസപ്പെട്ട ഒരു അമ്മയാണ്. കാരണം വെച്ചാൽ അങ്ങനെ ഇറങ്ങി നടക്കാനൊന്നും കഴിയൂല. അപ്പോൾ ഇവിടെ എല്ലാവരും ഇവർ 3 പേരാണ് ഈ കുടുംബത്തിലുള്ളത്. ഇവരൊക്കെ കൂടിയിട്ട് ഇവരെ സുഖ സന്തോഷമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ എന്താ അറിയോ, സംഗതിയിൽ ഏട്ടനും പിന്നെ ചേച്ചി, നമ്മളെ ചേച്ചി ഇതാ ചേച്ചിയെ നല്ല നല്ല പാട്ടുകാരത്തിയാണ് ചേച്ചി. കാരണം വെച്ചാൽ അത്യാവശ്യം പാടൊക്കെ ചെയ്യും ചേച്ചി. ചേച്ചി എത്ര വരെ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ട്?
SSLC വരെ.
SSLC അല്ലേ? അപ്പോൾ അന്നൊക്കെ സ്കൂളിൽ പാടുമായിരുന്നു?
പാടണ ലളിതഗാനൊക്കെ പാടും.
തന്നെ. എത്ര വയസ്സിലായി ഈ പാട്ടിനോട് ഇത്ര ഒരു ഇഷ്ടം ചെറുപ്പത്തിലുണ്ട്?
അത് ചെറുപ്പത്തിലേ ഒരു UP-യിലൊക്കെ എത്തിയ സമയത്തുണ്ട്. പക്ഷെ UP-ന്ന് മത്സരത്തിന് പിന്നെ ഓമാനൂര് സബ് ജില്ലേന്റെ മത്സരത്തിന് വിളിച്ചു. അപ്പൊ അന്ന് ചെറിയ കുട്ടികളല്ലേ, അന്നൊന്നും രക്ഷിതാക്കൾ അങ്ങനെ വിടാത്തൊരു സമയമായതുകൊണ്ട് പോകാൻ പറ്റില്ല. ആ കാരണം ഒരു ശിവാനന്ദൻ മാഷുണ്ട് തിരുവാച്ചോല, ആ മാഷ മകൻ ഇപ്പോഴും ഉണ്ട് UP സ്കൂളില്, ശശി മാഷ്.
ആ സ്കൂളിൽ നിന്നൊക്കെ പാടിയ പാട്ട് ചേച്ചിക്ക് ഓർമ്മയുണ്ടോ ചെറുപ്പത്തിലൊക്കെ പാടിയ?
കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു വീണ രാഗം കടലിനക്കരെ, ഓർമ്മകളെ നിന്നെയോർത്തു കേഴുന്നു ഞാൻ, നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ. കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു വീണ രാഗം കടലിനക്കരെ. അല്ലാവിൻ കാരുണ്യമില്ലെങ്കിൽ ഭൂമിയിൽ എല്ലാരും എല്ലാരും യത്തീമുകൾ, എല്ലാരും എല്ലാരും യത്തീമുകൾ, യത്തീമുകൾ. അല്ലാവിൻ കാരുണ്യമില്ലെങ്കിൽ ഭൂമിയിൽ എല്ലാരും എല്ലാരും യത്തീമുകൾ, യത്തീമുകൾ.
കുഴപ്പമില്ല ചേച്ചി, കാരണം വെച്ചാൽ മറതി മനുഷ്യന് സംഭവിക്കണമല്ലോ. പക്ഷെ ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചേച്ചിക്ക് ഫുള്ളായിട്ട് പാടാൻ കഴിയും.
പാടാൻ കഴിയും.
അല്ലേ? കുഴപ്പമില്ല, നമുക്കൊരു നാല് വരി പാട്ടൊക്കെ പാടിയാൽ നമ്മളെ പ്രേക്ഷകർക്ക് അത് ഇഷ്ടപ്പെടും.
പിന്നെ എത്തി മിന്നത്താണിണ്ട്. എത്തി മിന്നത്താണി ഏകിക്കൊണ്ടത്താഴം എത്തിക്കുന്നോർക്കല്ല വർഷിക്കും സഹായം. മുത്തുറസൂലിൻ്റെ കളറിഞ്ഞുള്ള മുത്തക്കിങ്ങൾക്കാണ് സ്വർഗത്തിൽ അത്താഴം. എത്തി മിന്നത്താണി ഏകിക്കൊണ്ടത്താഴം എത്തിക്കുന്നോർക്കല്ല വർഷിക്കും സഹായം.
മാപ്പിളപ്പാട്ട് മാത്രമേ അറിയുള്ളൂ, ഇടയ്ക്കെന്തെങ്കിലും വേറെ?
സിനിമാ പാട്ട് പാടാ, ലളിതഗാനം.
ഇനി ചേച്ചി ഏതാ പാടുന്നേ?
ഇനിയൊരു ലളിതഗാനം പാടിയാലോ?
ഓക്കെ, പാടിക്കോളി.
ഏതോരാ പാടി പാടുമീ പാട്ടിൻ്റെ രാഗങ്ങളെ നിങ്ങൾ പാടിയുണർത്തുമീ രാഗതലങ്ങളിൽ ആരാമമുണരാതെ വരുമോ? ഏതോരാ പാടി പാടുമീ പാട്ടിൻ്റെ രാഗഭാവങ്ങളെ. നീലാകാശം മാല ചാർത്തുമീ താരകക്കുന്നിൻ മൃദുതാളം എത്രയോ ഭാവത്തിൽ ഏതോരാ ഇനിയും വരുമോ വനമാലി, ഏതോ രാപ്പാടി പാടുമീ പാട്ടിൻ്റെ രാഗഭാവങ്ങളെ.
നമ്മൾ വീഡിയോ നിർത്താൻ പോവാണ്. സമയം ഏകദേശം 6 മണി കഴിഞ്ഞ് 6:15 ആയി. ലാസ്റ്റ് നമുക്കൊരു പാട്ടും കൂടി കേൾക്കണം ചേച്ചിന്റെ. ഏതാണ്?
ഒരു മാപ്പിളപ്പാട്ടായിക്കോട്ടല്ലേ?
ഈ ആടുംകുട്ടി എപ്പോഴും കയ്യിലുണ്ടാവും.
എപ്പോഴും ഉണ്ടാവും, ഞങ്ങളെ കൂടെ ഉണ്ടാവും.
എന്നാലായിക്കോട്ടെ, ലാസ്റ്റ് ഇതാ പാട്ട്.
കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനെ, കരളിൻ്റെ നോവുകൾ എല്ലാം കാണുന്ന ഫർദാനെ, ദണ്ണങ്ങൾ തീർത്ത് സലാമത്തേകണേ ഹന്നാനെ, അറിവിൻ്റെ നോവുകൾ എല്ലാം കാണുന്ന ഫർദാനെ, കണ്ണീരിൽ മുങ്ങി ഞാൻ നീട്ടുന്നു പെരിയോനെ, കരളിൻ്റെ നോവുകൾ എല്ലാം കാണുന്ന ഫർദാനെ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഈ മനോഹരമായ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ശോഭന ചേച്ചിൻ്റെ അല്ലേ? ശോഭന ചേച്ചിൻ്റെ പാട്ടുകൾ കേട്ടില്ലേ? നല്ല സൗണ്ട് അല്ലേ? നല്ല അടിപൊളി ഗാനങ്ങൾ. കൂടുതലും മാപ്പിളപാട്ട ചേച്ചി പാടാറുള്ളത് അല്ലേ? അതിനിടയ്ക്ക് സിനിമാ ഗാനങ്ങളൊക്കെ പാടുട്ടോ. പിന്നെ പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു കുടുംബം ഒരു ആട് കൃഷിയൊക്കെ ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. നല്ല സന്തോഷ കുടുംബമാണ്. ഇവിടെ വന്നപ്പോഴാണ് ഇവരെ ഒരു കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. നല്ലൊരു സന്തോഷം, നല്ലൊരു കാണാനൊക്കെ ഒരു അടിപൊളി സ്ഥലമാണ്. അപ്പോൾ എന്തായാലും ചേച്ചിയുടെ ഈ പാട്ടുകൾ നമ്മൾ കേട്ടു, ഏട്ടൻ്റെ ഒരു ചെറിയ പാട്ടും കേട്ടു, അമ്മൻ്റെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞു. ഞാൻ പറഞ്ഞെന്താരോ, നമ്മൾ സാധാരണ ഇതുപോലത്തെ കലാകാരികളെയാണ് കലാകാരന്മാരൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കാറ്. സാധാരണക്കാരിൽ സാധാരണക്കാർ, അതുപോലത്തെ കുറേ ആളുകൾ ഇനിയും നമ്മൾ വീഡിയോയിൽ വരാനുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് ഇനിയും മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഇനിയും ഒരുപാട് പാട്ടുകാർ നമ്മുടെ ചാനലിൽ വരാനുണ്ട്. അവരൊക്കെ നിങ്ങൾ മുന്നിൽ കൊണ്ടുവരണം. ഇനി അടുത്ത നല്ലൊരു അടിപൊളി കലാകാരി അല്ലെങ്കിൽ കലാകാരനെ നിങ്ങൾ മുന്നിൽ എത്തിക്കുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും ചേച്ചി ടാറ്റ കൊടുത്താണ്. പിന്നെ ആട് വിടൂല കേട്ടോ, ആട് ഇവർക്ക് ഒഴിവാക്കാൻ കഴിയൂല, ആട് വിട്ടിട്ടുള്ള കളിയല്ല. ഓക്കെ.